കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പുളിയന്മലയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രത്തോട് ചേർന്ന് കൂടുതൽ സ്ഥലം വാങ്ങി വിപുലീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന വാദവുമായി പ്രദേശവാസികൾ രംഗത്ത്. നിലവിൽ ഈ പ്രദേശത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചത് മുതൽ ഗുരുതര ആരോഗ്യ പ്രതിസന്ധിയെയാണ് പ്രദേശവാസികൾ അഭിമുഖീകരിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്.
കട്ടപ്പന നഗരസഭയുടെ ആധുനിക അറവുശാലയും മാലിന്യ സംസ്കരണ പ്ലാന്റും പുളിയന്മലയിലാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ ഇതിനോടകം നിരവധി പരാതികളാണ് ഇതിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അറവുശാലയും മാലിന്യ സംസ്കരണ കേന്ദ്രവും ഒരേ സ്ഥലത്ത് പ്രവർത്തിക്കുവാൻ സാധ്യമല്ല എന്ന നിയമസാധ്യത ചൂണ്ടിക്കാട്ടിയതോടെ അറവുശാലയുടെ പ്രവർത്തനം ഇപ്പോൾ നഗരസഭ നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ മാലിന്യ സംസ്കരണം ഇവിടെ നടക്കുന്നുണ്ട്. മാലിന്യം ക്രമാതീതമായി ഇവിടെ കുമിഞ്ഞുകൂടിയതോടെ ഓരോ ദിവസവും ഇവിടെ എത്തുന്ന മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്നതിന് പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇത് കണക്കിലെടുത്താണ് നഗരസഭ ഇതിന് സമീപത്തായി കൂടുതൽ സ്ഥലം വാങ്ങി മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതാണ് പ്രതിഷേധത്തിന് വീണ്ടും ഇടയാക്കിയിരിക്കുന്നത്. നിലവിലിവിടെ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ തുക വകയിരുത്തിയെങ്കിലും നടപടി എങ്ങും എത്തിയിട്ടില്ല. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ മാലിന്യം തരംതിരിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. നിലവിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കിയ ശേഷം നിലവിലുള്ള സ്ഥലത്ത് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്താമെന്നിരിക്കെ ഇത് ചെയ്യാതെ ഇതിന് സമീപത്ത് കൂടുതൽ സ്ഥലം വാങ്ങി മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി പ്രദേശവാസികൾ രംഗത്ത് വന്നു.
അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടത്താനാണ് ഇവർ തീരുമാനിക്കുന്നതെങ്കിൽ ആ തീരുമാനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഒന്നാമതായി പറഞ്ഞു നിർത്തുകയാണ്. രണ്ടാമതായി ഇപ്പോൾ കേട്ടുവരുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ സ്ലോട്ടർ ഹൗസിനോട് ചേർന്ന് മറ്റു ഉള്ള ആളുകളുടെ സ്ഥലവും കൂടി വാങ്ങുന്നതിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കുന്നതായും അത് വരാൻ പോകുന്ന ഇന്ന് നാളെ നടക്കുന്ന കൗൺസിലിൽ അത് അംഗീകാരം മേടിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം എടുത്തതായി അറിയപ്പെടുന്നുണ്ട്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ അവിടുത്തെ താമസക്കാരെന്ന നിലയിലും അവിടുത്തെ നിവാസികളെന്ന നിലയ്ക്കും ഇതിൻ്റെ പ്രത്യാഘാതം എന്താ എന്നുള്ളത് ഞങ്ങൾ എല്ലാ ഗവൺമെൻറ് സംവിധാനത്തിലും ഒക്കെ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും ദുഃഖവും ചെറുതല്ല. ഇപ്പോൾ ആ പ്രദേശത്ത് തന്നെ നമുക്ക് കണ്ടാലും കേട്ടാലും അതേപോലെ തന്നെ നോക്കി ചെന്ന് ചെന്ന് നിങ്ങൾ അന്വേഷിച്ചാലും മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ ക്യാൻസർ എന്ന് പറയുന്ന രോഗം വ്യാപിച്ചു നിൽക്കുന്ന ഒരു മേഖലയായി തന്നെ മാറിയിരിക്കുന്നു.
ആധുനിക അറവുശാല നവീകരിച്ച് ഇവിടെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ ഇതും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിലവിൽ സാംക്രമിക രോഗ ഭീഷണിയടക്കം മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഈ മാലിന്യ പ്ലാന്റ് വന്നതിന് ശേഷം പ്രദേശവാസികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായും ആളുകൾ പറയുന്നു. ഇതിനിടെയാണ് കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ ഇതിന് സമീപത്തുള്ള സ്ഥലം കൂടി വാങ്ങി ഈ ഭാഗത്തേക്ക് മാലിന്യ സംസ്കരണ കേന്ദ്രം വിപുലീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രതിഷേധമുയരുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Kattappana.